ഒരു ഷോർട്ട് necklace നോക്കണമായിരുന്നു.
വെയിറ്റ് ഏകദേശം എത്ര നോക്കുന്നത്? ഒരു 1.5 പവൻ, 2 പവൻ ആ റേഞ്ചാണോ?
വെയിറ്റ് കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടമാണ്.
ഞാൻ ഷൈനി വിജയൻ, ചെറുവത്തൂരിൽ നിന്നാണ് വരുന്നത്. Kallarackals Gold Park എന്നാണ് ഞാൻ എപ്പോഴും ആഭരണങ്ങൾ എടുക്കൽ. ഇപ്പോൾ ഡബിൾ സൈഡ് necklace ഇൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതെടുക്കാൻ വേണ്ടി നോക്കാൻ വേണ്ടി വന്നതാണ്. ഞാനിവിടെ വരാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് കല്ലറയ്ക്കൽസ്. മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നമുക്കിവിടുന്ന് സ്വർണം വാങ്ങാൻ പറ്റുന്നത്. ഞാനിവിടെ വരുന്നതിന് മുമ്പ് ഡബിൾ സൈഡ് necklace വാങ്ങാൻ വേണ്ടി വേറെയും jewellery യിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ല മോഡൽ, എനിക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ ഡബിൾ സൈഡ് necklace കിട്ടി. അതുപോലെ ഹോൾസെയിൽ പണിക്കൂലി ആയതുകൊണ്ട് മറ്റുള്ള jewellery നെ അപേക്ഷിച്ച് നല്ല വിലക്കുറവിൽ എനിക്ക് ആഭരണം വാങ്ങാൻ പറ്റി. അതുകൊണ്ട് വളരെ ഹാപ്പിയാണ്, സന്തോഷം.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.